ഹായ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞാനിന്നൊരു പുതിയ വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. തുടരും എന്ന മോഹൻലാൽ തരുൺ മൂർത്തി ചിത്രം, അത് തരുൺ മൂർത്തി ഡയറക്റ്റ് ചെയ്യുന്ന മൂന്നാമത്തെ സിനിമയാണ് ഈ തുടരും എന്ന ചിത്രം. ഈ ചിത്രത്തിന് മുമ്പ് തരുൺ മൂർത്തി സംവിധാനം ചെയ്ത ഓപ്പറേഷൻ ജാവ എന്ന ചിത്രവും അതുപോലെ സൗദി വെള്ളക്ക എന്ന ചിത്രവും രണ്ടും ഒരു പേരെടുത്ത ഒരു ചിത്രങ്ങൾ തന്നെയായിരുന്നു. ഓപ്പറേഷൻ ജാവ ഒരു ന്യൂ ജെൻ സിനിമ പോലെ വന്ന് തിയേറ്ററുകൾ കീഴടക്കിയ ഒരു സിനിമയാണ്, ഒരു സസ്പെൻസ് സിനിമ. അതുപോലെ തന്നെ സൗദി വെള്ളക്കയും ഒരു കാലിക പ്രസക്തിയുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യുന്ന ഒരു സിനിമയാണ്. ആ സിനിമയ്ക്ക് തരുൺ മൂർത്തിക്ക് മികച്ച ഈ ചിത്രത്തിന് മികച്ച മലയാള ചിത്രത്തിനുള്ള ദേശീയ അവാർഡും ആ ചിത്രത്തിന് ലഭിച്ചിരുന്നു. 2022-ലാണ് സൗദി വെള്ളയ്ക്ക റിലീസായത്. തരുൺ മൂർത്തിയുടെ മൂന്നാമത്തെ ചിത്രമാണ് ഈ തുടരും എന്ന ചിത്രം. തുടരും എന്ന ചിത്രം വരുന്നതിന് മുമ്പ് തന്നെ നമുക്ക് ഒരു കാര്യം അറിയാൻ കഴിഞ്ഞത്, തരുൺ മൂർത്തി ഒരു മോഹൻലാൽ ഫാനാണ്. ആ മോഹൻലാലിനെ അന്ധമായി ആരാധിക്കുന്ന ഒരു വ്യക്തിയാണ് ഈ തരുൺ മൂർത്തി. അദ്ദേഹം കുട്ടിക്കാലം മുതൽക്കേ മോഹൻലാലിൻ്റെ ഒരു ഫാനാണ് എന്നുള്ള കാര്യമൊക്കെ അദ്ദേഹം ഇൻ്റർവ്യൂവിലൊക്കെ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ ഈ ചിത്രത്തിൽ മോഹൻലാൽ ശോഭന ഒക്കെ ഒന്നിക്കുന്നത് കൊണ്ട് തന്നെ തരുൺ മൂർത്തി തന്നെ ആദ്യമേ പറഞ്ഞു, ഈ ചിത്രം സത്യൻ അന്തിക്കാടിനും മോഹൻലാലിനും ഒക്കെ ഒരു ട്രിബ്യൂട്ടാണ് എന്ന് അദ്ദേഹം ആദ്യമേ പറഞ്ഞു. അപ്പോൾ നമ്മളൊക്കെ കരുതിയത് ഈ ചിത്രം ഏകദേശം ഒരു സത്യൻ അന്തിക്കാട് സിനിമ പോലെ, സത്യൻ അന്തിക്കാടിൻ്റെ സന്ദേശം പോലെ, അല്ലെങ്കിൽ തലയണ മന്ത്രം പോലെ, അല്ലെങ്കിൽ സത്യൻ അന്തിക്കാടിൻ്റെ സസ്നേഹം പോലെയൊക്കെ ഉള്ള ഒരു സിനിമയായിരിക്കും, ഒരു ഭാര്യയുടെയും ഭർത്താവിൻ്റെയും കഥ പറയുന്ന സിനിമയായിരിക്കും എന്നൊക്കെയാണ് നമ്മൾ കരുതിയിരുന്നത്. ഈ ഏപ്രിൽ 10-ാം തീയതി ഞാൻ മമ്മൂട്ടിയുടെ ബസൂക്ക എന്ന ചിത്രം കാണാനായി ഫസ്റ്റ് ഡേക്ക് ഞാൻ മമ്മൂക്കയുടെ ബസൂക്ക കാണാനായി ഞാൻ തിരുവനന്തപുരം കലാഭവൻ തിയേറ്ററിൽ പോയി. തിയേറ്ററിൽ സിനിമ ഇൻട്രോയിൽ ബസൂക്ക ഇൻട്രോയിൽ കഴിഞ്ഞ് സിനിമ തുടങ്ങാൻ നേരത്ത് ഈ തുടരും എന്ന ചിത്രത്തിൻ്റെ ട്രെയിലർ, അതുവരെ ഞാൻ ട്രെയിലർ എനിക്ക് തോന്നുന്നു യൂട്യൂബിൽ വന്നിട്ടുണ്ടായിരുന്നിരിക്കണം, പക്ഷേ ഞാൻ കണ്ടില്ലായിരുന്നു. ഈ തുടരും എന്ന ചിത്രത്തിൻ്റെ ട്രെയിലർ ഈ ബസൂക്കയുടെ സെക്കൻഡ് ഹാഫ് തുടങ്ങുന്നതിന് മുമ്പ് കാണിച്ചു. അപ്പോൾ ഈ ചിത്രത്തിൽ തുടക്കത്തിൽ, ആ ട്രെയിലർ തുടക്കത്തിൽ മോഹൻലാൽ മണിയൻപിള്ള രാജു സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് ചില കോമഡി കാര്യങ്ങളൊക്കെ മോഹൻലാൽ പറയുന്നതും മോഹൻലാൽ താടിയെക്കുറിച്ച് സംസാരിക്കുന്നതും അതുപോലെ ബിനു പപ്പുവൊക്കെ ഒരു കോമഡി ലെവലിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് മാത്രമാണ് സിനിമയുടെ ഈ ട്രെയിലറിൽ കാണിച്ചിരിക്കുന്നത്. അത് അവസാനം സിനിമയുടെ ട്രെയിലർ അവസാനിക്കാറാകുമ്പോൾ മോഹൻലാൽ ഈ കാറിൽ വരുന്നതും മോഹൻലാൽ മഴ നനഞ്ഞ് നിൽക്കുന്നതും ഇതൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ കരുതിയത് ഒരു ഫാമിലി മൂവിയാണ്. സിനിമയുടെ അവസാനം ആവുമ്പോഴത്തേക്കും എന്തെങ്കിലും ഒരു ട്വിസ്റ്റ് ഉണ്ടാവണമല്ലോ, അത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിനകത്ത് വില്ലനായിട്ട് അഭിനയിച്ച ഈ പ്രകാശ് വർമ്മ എന്ന ആ പോലീസുകാരൻ, പ്രകാശ് വർമ്മ അഭിനയിച്ച പോലീസുകാരൻ്റെ വേഷം ഈ ട്രെയിലറിൽ ഒരിടത്തുമില്ല. അപ്പോൾ നമ്മൾ ഇതിനകത്ത് വില്ലനായി അഭിനയിച്ച രണ്ട് പേരിൽ ഒന്ന് ഈ പ്രകാശ് വർമ്മയുടെ റോളും, രണ്ട് ജോർജ് സാറിൻ്റെ റോളും, രണ്ടാമത് ഈ ബിനു പപ്പു ചെയ്ത റോളും മാത്രമേ ഈ സിനിമയ്ക്കകത്ത് വില്ലൻ റോളുകളായിട്ടുള്ളൂ. പക്ഷേ ഈ ബിനു പപ്പുവിൻ്റെ സീനുകൾ ഈ ട്രെയിലറിനകത്തുള്ളത് ഒരു കോമഡി ലെവലിലുള്ള ട്രെയിലറും ആ തരത്തിലുള്ള സംസാരങ്ങളും, അതുപോലെ ഈ പ്രകാശ് വർമ്മ എന്ന വ്യക്തി ട്രെയിലറിലേ ഇല്ല. അതിൽ നിങ്ങൾ എത്ര പേർ ശ്രദ്ധിച്ചു ഇങ്ങനെ പ്രകാശ് വർമ്മ ഈ തുടരും ട്രെയിലറിനകത്ത് ഇല്ലാത്ത കാര്യം? ഞാനത് അന്ന് ഞാൻ കണ്ടപ്പോൾ, ഞാൻ തുടരും ട്രെയിലർ കണ്ടപ്പോൾ ഈ സിനിമ കാണണോ? അപ്പോൾ സിനിമ എന്തായാലും ഒരു സത്യൻ അന്തിക്കാട് ടച്ചുള്ള സിനിമ എന്ന് പറയുമ്പോൾ എനിക്ക് നോർമലി കാണാനൊരു ഇഷ്ടം സ്വാഭാവികമായും തോന്നും, മലയാളികൾക്ക് തോന്നും. അപ്പോൾ അതുപോലെ എനിക്ക് കാണണമെന്ന് തോന്നി. പക്ഷേ ഈ സിനിമ അവസാനം ട്രെയിലറിൻ്റെ അവസാനം മോഹൻലാൽ മഴ നനഞ്ഞ് നിൽക്കുന്നു, ഇതൊക്കെ ഉള്ളൂ. ഇടയ്ക്കൊരു തെയ്യമൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഒന്നും അങ്ങോട്ട് നമുക്ക് കൃത്യമായിട്ട് നമുക്ക് അങ്ങോട്ട് എന്താണ് സിനിമയുടെ കണ്ടൻ്റെന്ന് നമുക്ക് മനസ്സിലാവാത്ത തരത്തിൽ. അപ്പോൾ അങ്ങനെ ഞാൻ ചിന്തിച്ചുകൊണ്ടിരുന്നപ്പോൾ എനിക്ക് ഒരു കാര്യം മനസ്സിലായത്, ഈ സിനിമയുടെ നിർമ്മാതാവ് എന്ന് പറയുന്നത് എം രഞ്ജിത്താണ്. അദ്ദേഹം വർഷങ്ങളായി സിനിമകൾ നിർമ്മിക്കുന്ന ഒരു നിർമ്മാതാവാണ്. അദ്ദേഹത്തിൻ്റെ സിനിമകൾ കണ്ടൻറ്റ് വൈസ് അദ്ദേഹത്തിന് കാലിടറിയ സിനിമകൾ വളരെ കുറച്ചാണ്. കാര്യം അദ്ദേഹത്തിന് ഈ സിനിമയുടെ കണ്ടൻറ്റ് മനസ്സിലാക്കി, സിനിമയുടെ കച്ചവട മൂല്യം മനസ്സിലാക്കി സിനിമ നിർമ്മിക്കുന്ന ഒരു വ്യക്തിയാണ് എം രഞ്ജിത്ത്, രജപുത്ര വിഷ്വൽ മീഡിയയുടെ ഉടമ എന്ന് പറയുന്ന എം രഞ്ജിത്ത്. അപ്പോൾ അദ്ദേഹം എന്തെങ്കിലും കാണാതെ, ഇപ്പോൾ പ്രത്യേകിച്ച് തരുൺ മൂർത്തി ഒരു സത്യൻ അന്തിക്കാടിന് വേണ്ടിയുള്ള ഒരു ട്രിബ്യൂട്ടാണെന്നൊക്കെ, മോഹൻലാൽ സത്യൻ അന്തിക്കാടിന് ഒരു ട്രിബ്യൂട്ടാണെന്നൊക്കെ പറയുമ്പോൾ എന്തെങ്കിലും കാണാതെ തരുൺ മൂർത്തി എന്ന് പറയുന്ന സംവിധായകനെ കൊണ്ട് ഇത്തരം ഒരു സിനിമ എടുപ്പിക്കും എന്നെനിക്ക് തോന്നിയില്ല. കാര്യം രഞ്ജിത്തിന് അത്രത്തോളം വിശ്വാസം തരുൺ മൂർത്തിക്ക് മേലെ ഉണ്ടായിരുന്നതുകൊണ്ടും ഈ കഥയ്ക്ക് അത്രത്തോളം സ്കോപ്പുണ്ട് എന്ന് രഞ്ജിത്തിന് മനസ്സിലായതുകൊണ്ടുമാണ് തുടരുമെന്ന ചിത്രം അദ്ദേഹം നിർമ്മിക്കാൻ ഒരുങ്ങിയതും തരുൺ മൂർത്തി സംവിധാനം ചെയ്തതും മോഹൻലാൽ ശോഭനയൊക്കെ അഭിനയിച്ചതും. അപ്പോൾ ഈ ഒരു ഇത് ട്രെയിലറും കണ്ട് ഞാൻ ഇറങ്ങി. ഞാൻ എന്തായാലും 27-ാം തീയതി ആവട്ടെ, ഏപ്രിൽ 27-ാം തീയതി ആകുമ്പോൾ എന്തായാലും തിയേറ്ററിൽ പോവാം, കാണാം, വിഷുവൊക്കെ കഴിഞ്ഞിട്ടാണല്ലോ എന്ന് പറഞ്ഞ് ഞാനിരുന്നു. അപ്പോൾ തുടരും വന്നപ്പോഴത്തേക്കും ഭയങ്കര തിരക്കും കാര്യങ്ങളുമൊക്കെ. അപ്പോൾ ഹൗസ് ഫുള്ളാണ്, പലയിടത്തും ടിക്കറ്റ് കിട്ടാനില്ല എന്നൊക്കെ അങ്ങനെ. അപ്പോൾ സാധാരണ പല സിനിമകൾ ഇറങ്ങുമ്പോൾ ഇതൊക്കെ ഇങ്ങനെ ചുമ്മാ ഓരോന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ എന്താണ് ഇതിൻ്റെ ഒരു സത്യാവസ്ഥ എന്ന് പറഞ്ഞാൽ, സിനിമ ഇറങ്ങി ഏകദേശം ആ ഏപ്രിൽ മാസം കഴിഞ്ഞു. അപ്പോൾ മെയ് 1-ാം തീയതി 2-ാം തീയതി കണക്കിന് പോയിട്ട് സിനിമ കാണാമെന്ന് ഞാൻ കരുതി. ഈ സിനിമ കാണാൻ പോയപ്പോൾ ആണ് എനിക്ക് മനസ്സിലായത് ഈ ട്രെയിലറും സിനിമയും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. വിചാരിച്ച കാര്യങ്ങളൊന്നുമല്ല ഈ സിനിമയ്ക്കകത്തുള്ളത്. ഈ സിനിമയിൽ പ്രകാശ് വർമ്മ എന്ന് പറയുന്ന ആ ജോർജ് സാറിൻ്റെ ഒരു അഴിഞ്ഞാട്ടമാണ് സിനിമയ്ക്കകത്ത്. അതായത് മോഹൻലാലിനൊപ്പം കട്ടയ്ക്ക് നിൽക്കുന്ന സീനുകളൊക്കെ ഉള്ള ഒരു കഥാപാത്രമാണ് ഈ പ്രകാശ് വർമ്മ ചെയ്ത റോള്. അദ്ദേഹത്തിൻ്റെ ഈ ഡയലോഗ് ഡെലിവറി. അപ്പോൾ ഞാൻ തിയേറ്ററിൽ ഇരുന്ന് ഞാൻ ആലോചിച്ചത്, ഈ സിനിമയിലിപ്പോൾ ഇദ്ദേഹം ഈ പ്രകാശ് വർമ്മ ഒരു ആഡ് ഫിലിം മേക്കറാണ്. അദ്ദേഹം വളരെ കഴിവ് തെളിയിച്ച ഒരു വ്യക്തിയും കൂടിയാണ്. അദ്ദേഹം കുറേ പേരെടുത്ത പരസ്യചിത്രങ്ങളൊക്കെ സംവിധാനം ചെയ്ത വ്യക്തിയും കൂടിയാണ്. അപ്പോൾ ഇദ്ദേഹം ഫസ്റ്റ് അഭിനയിക്കുന്ന സിനിമയാണ്. ആ സിനിമയ്ക്കകത്ത് എന്തായാലും എനിക്ക് തോന്നി ഈ വില്ലൻ ശബ്ദം ഡബ് ചെയ്തതായിരിക്കും എന്ന്.
അപ്പോൾ ഈ വില്ലൻ്റെ ശബ്ദം തിയേറ്ററിൽ നമ്മളിങ്ങനെ ഇരിക്കുമ്പം ഞാനിങ്ങനെ ശ്രദ്ധിച്ചപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ വില്ലൻ റോളൊക്കെ ആണെങ്കിൽ, പുതിയ ഒരു നവാഗതനാണെങ്കിൽ അദ്ദേഹം ആ വ്യക്തിക്ക് മിക്കവാറും ഷമ്മി തിലകനോ അല്ലെങ്കിൽ ഇത്തിരി ഘന ഗാംഭീര്യമുള്ള ശബ്ദമുള്ളവരൊക്കെ ആയിരിക്കും ഡബ് ചെയ്യുന്നത്. അപ്പം ഞാൻ തിയേറ്ററിൽ ഇരുന്ന് വളരെ ശ്രദ്ധയോടുകൂടി ഈ ശബ്ദം ശ്രദ്ധിച്ചു. ഇത് യഥാർത്ഥത്തിൽ പ്രകാശ് വർമ്മ ഡബ് ചെയ്തതാണോ അതോ ഷമ്മി തിലകനാണോ എന്നൊക്കെ ഉള്ള സംശയമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ യൂട്യൂബിലൊരു വീഡിയോ കണ്ടപ്പോൾ അതിനകത്ത് സാറ് തന്നെയാണോ ഇതിനു വേണ്ടി ഡബ് ചെയ്തതെന്ന് വെച്ചപ്പോൾ അതെ എന്ന്. അപ്പോൾ പ്രകാശ് വർമ്മ എന്ന് പറയുന്ന വ്യക്തി ഇതിൽ ചെയ്ത ജോർജ് എന്ന കഥാപാത്രം, അദ്ദേഹത്തിൻ്റെ ആ ഒരു ഫിസിക്കൽ അപ്പിയറൻസും അതുപോലെ തന്നെ ആ ശബ്ദത്തിൻ്റെ ആ ഒരു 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 തനിമയും കൊണ്ട് തന്നെ അത് ഒരു വൻ സക്സസ്സായി മാറി എന്നുള്ളതാണ് അതിൻ്റെ പിന്നിലുള്ള ഒരു കാര്യം. എന്തായാലും തരുൺ മൂർത്തി എന്ന വ്യക്തി സ്യൂട്ടബിളായിട്ടുള്ള ഒരു വില്ലനെ കാസ്റ്റ് ചെയ്യുന്ന കാര്യത്തിൽ 100 അല്ല 101% വിജയിച്ചിരിക്കുന്നു എന്ന് വേണം പറയാൻ. അപ്പോൾ എന്തുകൊണ്ടും ഈ തുടരുമെന്ന ചിത്രം, ആദ്യം തുടരുമെന്ന ചിത്രത്തിൻ്റെ ട്രെയിലർ വന്നപ്പോൾ തരുൺ മൂർത്തി വന്നിട്ട് പറഞ്ഞില്ലേ, ഞാനൊരു അതിഗംഭീര സിനിമയാണ് ഞാൻ എടുത്തു വച്ചിരിക്കുന്നത്, അത് നിങ്ങൾ കാണുക, കണ്ടിട്ട് അഭിപ്രായം പറയുക എന്നൊന്നും തരുൺ മൂർത്തി പറഞ്ഞതേയില്ല. സോഷ്യൽ മീഡിയയിൽ തരുൺ മൂർത്തി തുടരുമെന്ന ചിത്രത്തിൻ്റെ സവിശേഷതകളെക്കുറിച്ച് ഒരു വാക്കുപോലും തരുൺ മൂർത്തി പറഞ്ഞില്ല. ഈ സിനിമയുടെ തുടക്കം നിങ്ങൾ കണ്ടാൽ ഞെട്ടും, ഈ സിനിമ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ഇതിനു മുമ്പ് മറ്റൊരു ഇതുപോലത്തെ സിനിമ കണ്ടിട്ടില്ല എന്ന് നിങ്ങൾക്ക് തോന്നും എന്നുള്ള ഒരു വാഗ്വാദങ്ങളോ തരുൺ മൂർത്തി ഈ സിനിമയുടെ റിലീസിന് മുമ്പായി വന്നിട്ടുമില്ല, ഇത് പറഞ്ഞിട്ടുമില്ല. അപ്പോൾ അതൊക്കെയാണ് ഈ സിനിമയുടെ വിജയം. ഈ വില്ലനെ ട്രെയിലറിൽ ഉൾപ്പെടുത്താതിരുന്നത്, വില്ലൻ ഒരുപക്ഷെ ട്രെയിലറിൽ ഉൾപ്പെട്ടാൽ ആളുകൾ ആ ഒരു കഥ ഒന്ന് വിചാരിച്ച്, അതായത് ഒന്ന് ചിന്തിച്ച് മെനഞ്ഞെടുക്കുമോ എന്നൊക്കെ ഉള്ള ഇതുകൊണ്ടായിരിക്കണം ആ വില്ലനെ അതിൽ നിന്ന് ഭംഗിയായിട്ട് അങ്ങ് ഒഴിവാക്കിയത്. ഈ ട്രെയിലറിൽ നിങ്ങൾ എവിടെയെങ്കിലും കണ്ടോ പ്രകാശ് വർമ്മ എന്ന അവ അവതരിപ്പിച്ച ജോർജ് എന്ന കഥാപാത്രത്തെ? ഇല്ല. ഇതൊക്കെയാണ് ഈ സിനിമയുടെ വിജയത്തിൻ്റെ പിന്നിലെ ഘടകങ്ങൾ.